أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. ശ്രോതാക്കളെ, ഇന്ന് ഞാൻ നിങ്ങളെ മുമ്പിൽ വരുന്നതിൻ്റെ കാരണം നമ്മളെ ഹുസൈൻ സലഫി എന്ന ബിദായി, കനപ്പെട്ട ബിദായിയാണവൻ. അവന് നമ്മുടെ ചില ആളുകളുടെ പ്രസംഗം എടുത്തിട്ടിട്ട് ട്രോളാക്കുന്നുണ്ട്. അതിന് അവനോട് മറുപടി പറഞ്ഞേ മതിയാകൂ. അത് നിങ്ങൾ ആദ്യം ഒന്ന് കേൾക്കി, എന്നിട്ട് നമുക്ക് പറയാം.
പേരോടിനൊക്കെ വന്ന മാറ്റം വലിയ അത്ഭുതം തന്നെ. സന്തോഷമാണ്, അൽഹംദുലില്ലാ, വലിയ മാറ്റമാണ് വന്നിട്ടുള്ളത്. മൂപ്പരിക്കൊരു വാദമുണ്ടിപ്പോ, ബദരീങ്ങൾ സഹായിച്ചു എന്നൊന്നും നമ്മൾ പറയരുത്. ബദരീങ്ങൾ സഹായിച്ചു എന്നൊക്കെ പറയുന്നത് മര്യാദ കെട്ട വാക്കാണ്. ശരിക്ക് ശ്രദ്ധിക്കണം. ബദരീങ്ങൾ സഹായിച്ചു എന്നൊക്കെ നമ്മൾ പറയുന്നതൊരു മര്യാദകേടിന്റെ വർത്തമാനമാണ്. പിന്നെ ഇങ്ങനെയൊക്കെ വേണമെങ്കിൽ പറയാം. എങ്ങനെ? ബദരീങ്ങൾ മുഖേന അള്ള സഹായിച്ചോ, ബദരീങ്ങൾ കാരണമായി അള്ള സഹായിച്ചോ എന്നൊക്കെ പറയലാണ് അതിന്റെ മര്യാദ. അല്ലാത്ത വർത്തമാനം പറയുന്നത് മര്യാദ കെട്ട വർത്തമാനമാണ്. അൽഹംദുലില്ലാ, പേരോടിനെ കൊണ്ടത് പറയിപ്പിച്ചത് ഞങ്ങളുടെ അക്ഷീണയത്നമുള്ള അധ്വാനം തന്നെയാണ്. കുറച്ചുകൂടി കഴിയുമ്പോ അള്ളാനോട് തന്നെ പറഞ്ഞാ മതി, റബ്ബ് തന്നെയല്ലേ കഴിവുള്ളവൻ എന്ന ഇടത്തേക്ക് അദ്ദേഹത്തിന്റെ മനസ്സ് എത്തിച്ചേരുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. മാത്രമല്ല, മൂപ്പരിപ്പ ചില ഉദാഹരണങ്ങളൊക്കെ പറയുന്നുണ്ട്. അള്ളാഹുവിന്റെ റസൂലിനോട് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് സഹായം തേടുകയാണെങ്കിൽ പോലും നമ്മൾ എന്താ വിശ്വസിക്കേണ്ടത്? റസൂലിനത് ചെയ്തു തരാൻ കഴിയുമെന്ന് വിശ്വസിക്കാൻ പാടുണ്ടോ? പേരോടാ പറയുന്നത്, പാടില്ല. റസൂലിന് കഴിയൂല, റസൂലിന് കഴിയൂല. പിന്നെ എന്തിനാ നമ്മൾ റസൂലുള്ളാഹിനോട് പറയുന്നത്? നബിയേ, നിങ്ങളൊന്ന് ഇടപെടണേ, അതിലൊന്ന് ഇടപെട്ടിട്ടൊന്ന് സഹായം തരണേ. അതല്ലാതെ റസൂലിന് കഴിയുമെന്ന വിശ്വാസത്തിലല്ല. അതിന് മൂപ്പര് വേറെ ഉദാഹരണവും പറയുന്നുണ്ട്. ഒരിടത്ത് മൂപ്പര് പറയുന്നുണ്ട്, ഒരാളിപ്പോ എന്നോട് വന്നിട്ട്, പേരോടുകാരൻ മുസ്ലിയാർ പറയാണ്, ഒരാൾ എന്നോട് വന്നിട്ട് സഹായം ചോദിക്കണെന്ത്, ഉസ്താദേ ഞങ്ങളെ നാട്ടിൽ ഞങ്ങൾക്കൊരു പള്ളി ഉണ്ടാക്കി തരണം. എന്നിട്ട് മൂപ്പര് ചോദിക്കുകയാണ്, എനിക്കങ്ങനെ ഒരു പള്ളി ഉണ്ടാക്കാൻ പറ്റുമോ? എനിക്കങ്ങനെ ഒരു പള്ളി ഉണ്ടാക്കാൻ കഴിവില്ലല്ലോ. എങ്കിൽ പിന്നെ ആ ചോദ്യത്തിന്റെ ഉദ്ദേശം എന്താണ്? ഉസ്താദ് ഇടപെട്ടിട്ട് ഞങ്ങളെ നാട്ടിലൊരു പള്ളി ഉണ്ടാക്കണം എന്നാണ് അതിന്റെ ഉദ്ദേശം. അതല്ലാതെ ഉസ്താദിന് കഴിയുമെന്ന് വിശ്വസിക്കാൻ പാടില്ല.
തീർന്നിട്ടില്ല, ഉദാഹരണം അടുത്തതും വരുന്നുണ്ട്. അതേ, ഒന്നിനും കഴിയാതെ വീട്ടിലിരിക്കുന്ന അവശനായ ഒരു ബാപ്പാക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പോലുള്ള ആരോഗ്യമല്ല. അങ്ങനത്തെ ഒരു ബാപ്പനോടൊരു മോൻ ചെന്നിട്ട് പറയാണ്, ഉപ്പാ എനിക്കൊരു വീടുണ്ടാക്കി തരണം, ഉപ്പാ എനിക്കൊരു വീടുണ്ടാക്കി തരണം. ഉപ്പാക്ക് മര്യാദക്ക് എണീറ്റ് നിൽക്കാൻ പോലും വയ്യ, കല്ലെടുത്ത് വെക്കാൻ ഉപ്പാക്ക് വയ്യോ, ഉപ്പാക്ക് പടവറിയോ, ഉപ്പ ആശാരിയല്ലല്ലോ, ഉപ്പ കോൺട്രാക്ടർ അല്ലല്ലോ, ഉപ്പ കൽപ്പണിക്കാരനല്ലല്ലോ, ഉപ്പാക്കതിനുള്ള ആരോഗ്യം, ഒരു കല്ല് പൊക്കാനുള്ള ആരോഗ്യം പോലുമില്ലല്ലോ. പിന്നെ എന്തിനാ മകൻ പോയിട്ട് ഉപ്പാ നിങ്ങൾ എനിക്കൊരു വീടുണ്ടാക്കി തരണം എന്ന് പറയുമ്പോൾ എന്താണതിൻ്റെ ഉദ്ദേശം? ഉപ്പ ഇടപെട്ടിട്ട് എനിക്കൊരു വീടുണ്ടാക്കാനുള്ള കാര്യങ്ങളിൽ സഹായിക്കണേ, ഇത്രേയുള്ളൂ. ഇതേപോലെ ഈ അവശനായി കിടക്കുന്ന ബാപ്പയുടെ സ്ഥാനത്താണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമും അങ്ങനെ തന്നെയാണ്. അവിടുത്തോട് നമ്മൾ എന്തു ചോദിക്കുമ്പോഴും രോഗം മാറ്റണേ നബിയേ, സ്വർഗം തരണേ നബിയേ, നരകത്തുനിന്ന് രക്ഷിക്കണേ നബിയേ, കുട്ടിയെ തരണേ നബിയേ, ആപത്ത് തടുക്കണേ നബിയേ എന്നൊക്കെ പറയുമ്പോ അള്ളാന്റെ റസൂലിന് അതിന് കഴിയുമെന്ന് വിശ്വസിക്കാൻ പാടില്ല. മറിച്ച് നബിയേ നിങ്ങൾ ഇടപെട്ടിട്ട് കാര്യങ്ങൾ നിവർത്തിക്കണം എന്നേ കരുതാൻ പാടുള്ളൂ എന്ന് എത്രത്തോളം ബഹുദൂരം സത്യത്തോടിങ്ങനെ അടുത്തടുത്ത് വരുന്നു. പൂർണ്ണമായി ശരിയായിട്ടില്ലെങ്കിലും അയാളെ പറഞ്ഞ വാദം അങ്ങനെയൊക്കെ ഒരു മാറ്റം മൂപ്പർക്ക് വന്നോ എന്ന് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ആ ഭാഗം നിങ്ങളൊന്ന് കേൾക്കണേ.
ഓ മുഹമ്മദ് നബിയെ, ഇന്നി ഖദ് തവജ്ജഹ്തു ബിക ഇലാ റബ്ബി ഫീ ഹാജതി ഹാദിഹി, എന്റെ ഈ ആവശ്യത്തിൽ ഞാൻ അങ്ങയെ മുൻനിർത്തി അള്ളാഹുവിനോട് പറഞ്ഞിട്ടുണ്ടേ നബിയെ, ലിതഖദിയ ലീ, അവിടുന്ന് ഈ വിഷയം നിറവേറ്റി തരാൻ അവിടുന്ന് ഇടപെടണമെന്നാ പറയുന്നത്. അങ്ങനെ അതാണ് ഇസ്തിഗാസ, ഇടപെടാൻ ആവശ്യപ്പെടുക. ലിതഖദിയ ലീ, തങ്ങൾ നിർവഹിച്ചു തരാൻ എന്ന് പറഞ്ഞാൽ തങ്ങൾക്ക് നിർവഹിക്കാൻ കഴിയോ?
ഒന്ന് പോസ് ചെയ്യും, ഒന്ന് പോസ് ചെയ്യും.
ഇല്ല, നിർവഹിക്കേണ്ടവൻ അള്ളയാണ്.
കണ്ടോ, ഒരൊറ്റ മിനിറ്റ്. തങ്ങൾക്ക് നിർവഹിക്കാൻ കഴിയോ? കേട്ടോളൂ.
അവിടുന്ന് ഈ വിഷയം നിറവേറ്റി തരാൻ അവിടുന്ന് ഇടപെടണമെന്നാ പറയുന്നത്. അങ്ങനെ അതാണ് ഇസ്തിഗാസ, ഇടപെടാൻ ആവശ്യപ്പെടുക. ലിതഖദിയ ലീ, തങ്ങൾ നിർവഹിച്ചു തരാൻ എന്ന് പറഞ്ഞാൽ തങ്ങൾക്ക് നിർവഹിക്കാൻ കഴിയോ? ഇല്ല, നിർവഹിക്കേണ്ടവൻ അള്ളയാണ്. അപ്പൊ തങ്ങൾ നിർവഹിക്കണമെന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? ഇപ്പൊ എന്നോട് ഒരാൾ പറഞ്ഞ്, ഉസ്താദേ ഞങ്ങൾക്കൊരു പള്ളി ഉണ്ടാക്കി തരണോ, എന്നെ കൊണ്ട് പള്ളി ഉണ്ടാക്കി കൊടുക്കാനാവില്ല. പിന്നെ അയാൾ പറഞ്ഞതിന്റെ അർത്ഥം എന്താ? പള്ളി ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ ഇടപെടണം എന്നാണ്. അതിനാണ് നിങ്ങൾ പള്ളി ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞു. നമ്മൾ സാധാരണ പറയുന്നതാണത്. അതുപോലെയാണ് ഈ പറയുന്ന ഭാഷ.
ഇനി ബാപ്പന്റെ ഉദാഹരണം പറയുന്നത് കേട്ടോളി. അവശനായി കിടക്കുന്ന ബാപ്പാനോട് ചോദിക്കും പോലെ,
ഒന്നിനും കഴിയാതെ കിടക്കുന്ന ബാപ്പ, ആ ബാപ്പാനോട് മകൻ വന്ന് പറയുന്നു, ബാപ്പ എനിക്കൊരു വീടുണ്ടാക്കി തരണം. കല്ല് പൊക്കാൻ അയാളെ കൊണ്ട് കഴിയൂല, മരെടുക്കാൻ അയാളെ കൊണ്ട് കഴിയില്ല, അയാൾക്ക് ആശാരിപ്പണി അറിയില്ല, അതേ പടവിന്റെ പണി അറിയില്ല. അയാളോട് വീടുണ്ടാക്കി തരണമെന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? വീടുണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ ഇടപെടണമെന്നാണ്. ഇതുപോലെ നബിതങ്ങളോട് പറയാണ്,
ഇതുപോലെ കേട്ടോ, ഇതുപോലെ ആ വാചകം കേട്ടോ, ഇതുപോലെ ശ്രദ്ധിച്ചോ.
കൊണ്ട് കഴിയൂല, മരെടുക്കാൻ അയാളെ കൊണ്ട് കഴിയില്ല, അയാൾക്ക് ആശാരിപ്പണി അറിയില്ല, അതേ പടവിന്റെ പണി അറിയില്ല. അയാളോട് വീടുണ്ടാക്കി തരണമെന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? വീടുണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ ഇടപെടണമെന്നാണ്. ഇതുപോലെ നിങ്ങൾ ഇടപെടണമെന്നാണ്. ഇതുപോലെ നബിതങ്ങളോട് പറയാണ്, ലിതഖദിയ ലീ, ഓ നബിയെ തങ്ങൾ വീട്ടിൽ തരാൻ, അതായത് അള്ളാഹു എന്റെ ആവശ്യം വീട്ടിൽ തരാൻ തങ്ങൾ ഇടപെടണമെന്നാണ് അതിന്റെ അർത്ഥം. നിങ്ങൾ ഇടപെടണമെന്നാണ്.
അവിടെ നിൽക്കട്ടെ.
ഇതുപോലെ.
അതാണ് അതിന്റെ അർത്ഥം. അപ്പോ കാര്യം വളരെ വ്യക്തമാണ്. അൽഹംദുലില്ലാ, നല്ല മാറ്റാണ് മുസ്ലിയാരെ ഇങ്ങക്ക് വരുന്നത്. നാദാപുരത്തൊക്കെ നിങ്ങൾ എത്ര ഇങ്ങോട്ട് പറഞ്ഞിരുന്നത് അതൊക്കെ അള്ള കൊടുത്ത കഴിവ് കൊണ്ടവർ സഹായിക്കും. നാദാപുരമൊക്കെ കഴിഞ്ഞിട്ട് കൊല്ലം പിന്നിടുമ്പോ
അപ്പം അവൻ പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ. എന്താ പറഞ്ഞത്? പേരോട് മുജാഹിദാവുമോ? എന്നിട്ട് നിങ്ങളുടെ മഹിദിമാല ആ പാറക്കിതാബുകളൊക്കെ ഒന്ന് വലിച്ചെറിയൂ, പേരോട് ഉസ്താദ് നിങ്ങളെ പഠിപ്പിച്ചത് കണ്ടില്ലേ എന്ന് തുടങ്ങിയിട്ട് അവനങ്ങ് തുടങ്ങിക്കുക. എന്നാൽ നമ്മളൊന്ന് പറയട്ടെ, ഹുസൈൻ സലഫി, ദയവ് ചെയ്ത ആ പൂതി മനസ്സിൽ വെച്ചാൽ മതി. ഇവിടെ പേരോട് ഉസ്താദ് അത് പിന്നെ സുന്നീന്ന് പുറത്തു പോകാൻ പോകുന്നില്ല. പിന്നെ ഏതോ വാചകങ്ങൾ അങ്ങനെ സംഭവിച്ച് പോയിക്കണമെങ്കിൽ തന്നെ, അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അത് സിഗർ കൊണ്ട് സംഭവിക്കാം. ശംസുൽ ഉലമക്കടക്കം സിഗർ ചെയ്ത് തള്ളിയിട്ടവരാണ് നിങ്ങൾ. അത് മറന്നുപോയത്, സിഗർ കൊണ്ട് സംഭവിക്കാം. ഇനി അതല്ല, പേരോട് സിഗറൊന്നും ബാധിക്കാതെ സ്വന്തം വിശ്വാസമാണ് പറഞ്ഞതെങ്കിൽ സുന്നത്ത് ജമാഅത്തിൽ അയാൾക്ക് സ്ഥാനം ഉണ്ടാവില്ല. ഇനി പറഞ്ഞു തന്നേക്കാം, സുന്നത്ത് ജമാഅത്തിൽ അയാൾക്ക് സ്ഥാനം ഉണ്ടാവില്ല. നമുക്കറിയുന്നതാണ്. ഞാൻ നേരത്തെ വേറൊരു എപ്പിസോഡ് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒരു എപ്പിസോഡിൽ നമ്മൾ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇബിൻ സക്ക പയച്ചു പോയതും ബൽആം പയച്ചു പോയതും അതുപോലെ തന്നെ എത്രയെത്ര ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഉണ്ടായിരുന്ന കാത്തിബ് പയച്ചു പോയത്, അങ്ങനെ തുടങ്ങിയിട്ട് നമ്മൾ വേറൊരു എപ്പിസോഡ് പറഞ്ഞിട്ട് തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ആശയം അറിഞ്ഞും കൊണ്ടാണോ അവർ പറഞ്ഞത്, തുറന്ന മനസ്സുകൊണ്ടാണോ പറഞ്ഞത്, സുന്നത്ത് ജമാഅത്തിൽ സ്ഥാനം ഉണ്ടാവില്ല, യാതൊരു സംശയവുമില്ല.
അതിനൊക്കെ സുന്നി മക്കൾ ഇവിടെ ഉണ്ട്. അതെന്തോ ആവട്ടെ, അതല്ല സംഭവിച്ചത്. അതിൻ്റെ പിന്നിൽ ശംസുൽ ഉലമ പണ്ട് ഈ സമസ്തയിലെ പ്രശ്നം ഉണ്ടാകുന്നതിൻ്റെ തൊട്ട മുമ്പ് തന്നെ ബഹുമാനപ്പെട്ട മുദബ്ബിറുൽ ആലം CM മഹാനര് പറഞ്ഞിട്ടുണ്ട്, അവർക്ക് സിഹറുണ്ട്, കടുത്ത സിഹറുണ്ടെന്ന്. അപ്പം വരാൻ പോകുന്നത് അസ്ലിയായ ഖളായിൽ, റബ്ബിൻ്റെ ഖളായിൽ അങ്ങനെ ഒന്നുണ്ടെങ്കിൽ അതിനെ അള്ളാന്റെ ആരിഫീങ്ങളായ ഔലിയാക്കൾ തടയൂല. അതതിൻ്റെ സ്വഭാവം അങ്ങനെയാണ്. അതിന് ആയിരക്കണക്കിന് തെളിവ് പറയാൻ കഴിയും. ആദ്യം തന്നെ അവർ പറഞ്ഞേക്കും റബ്ബിൻ്റെ ഖളാവ് അത് നമ്മൾ തൃപ്തിപ്പെടേണ്ടതെന്ന് എത്രയോ ആളുകളോട് മഹാനര് പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. അത് ഖളാവ് ഖളാണ്. എന്തേ കാരണം? അതിനെ തിരുത്താൻ അവർ ദുആ ചെയ്താൽ തിരുത്ത തന്നെ ചെയ്യും. പക്ഷേ അവർ റബ്ബിൻ്റെ പൊരുത്തമാണ് ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഖളായിനെ മാറ്റാൻ അവരൊരിക്കലും പറയൂല. പറയുന്ന വിഷയം ഇല്ല. ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടില്ല. അതാണല്ലോ സ്വന്തം എളാപ്പ ദീനിന് വേണ്ടി, ദീനുൽ ഇസ്ലാമിന് വേണ്ടിയിട്ട് അങ്ങേയറ്റം സഹായിച്ച എളാപ്പ, പക്ഷേ ഇസ്ലാമായിട്ടില്ല. മരിക്കാൻ നേരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൊണ്ടക്കുഴി ഒഴിഞ്ഞു കൊടുത്തു. പക്ഷേ കലിമ ചൊല്ലാൻ കഴിഞ്ഞിട്ടില്ല. അന്നേരം റബ്ബിൻ്റെ ഒരു ഉപദേശം വരുന്നത്, റസൂലുള്ളാഹി നബിയെ കൈവലിക്കൂ, ഞാൻ മറ്റൊരു നിലക്കാണ് അതിനെ പഠിച്ചത്. ഉടനെ കൈ ഇങ്ങോട്ട് വലിച്ചാനിക്ക, വേറൊന്നും റബ്ബിനോട് ചോദിച്ചിട്ടില്ല. എന്തേ കാരണം? അള്ളാന്റെ പൊരുത്തം എന്താണ്? പക്ഷേ എളാപ്പ എവിടെയാണ് എന്താണെന്നുള്ളത് അത് പിന്നെ തീരുമാനിക്കേണ്ട വിഷയമാണ്, അത് വേറെ വിഷയമാണ്. അതേ അവസരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റബ്ബിനെ എങ്ങനെ കണ്ടു, എങ്ങനെ മനസ്സിലാക്കി, റബ്ബിനെ എങ്ങനെ അനുസരിച്ചു എന്ന് വ്യക്തമായി മനസ്സിലാക്കി തന്നതാണ് റബ്ബ് തആല ആദിയിലൂടെ. ഇബ്രാഹിം നബി അലൈഹി സ്വലാം സ്വന്തം ചോരക്കുഞ്ഞ് കണ്ട് പൂതി മാറിയിട്ടില്ല. കഴുത്തിൽ കത്തി വെക്കാൻ അങ്ങ് പറഞ്ഞപ്പോൾ വ്യക്തമായിട്ട് കത്തിയായിട്ട് വെച്ചിരിക്കുക. അതാണ് ഇപ്പം നമ്മൾ ദുൽഹജ്ജ് കഴിഞ്ഞു സംഭവം. അതാണ് പൈതലിനെ 90 വർഷക്കാലം ദുആ ചെയ്തു, കഷ്ടപ്പെട്ട് കണ്ണീരൊഴിച്ച് റബ്ബ് കൊടുത്തു. കണ്ണിന് കുളിർമയായ, കൽബിന് കുളിർമയായ, കാതിന് കുളിർമയായ, എല്ലാറ്റിനും കുളിർമയായ ഒരു മോനെ. പക്ഷേ ആ പൈതലിനെ കൊണ്ടുപോയി ബാബിലോണിയായിൽ നിന്ന് മക്കത്തേക്ക് വരാൻ വേണ്ടി പറയുകയും അവിടെ വന്ന് കുഞ്ഞിനൊന്ന് നല്ലോണം കാണുന്നതിൻ്റെ മുമ്പേ ഉപേക്ഷിച്ച് പോവാൻ വേണ്ടി പറഞ്ഞു. ആ പെണ്ണിനെയും പൈതലിനെയും ഉപേക്ഷിച്ച് പോവുകയല്ലേ ചെയ്തത്. അപ്പോൾ ആ ഭാര്യ ആരാണ്? ഞാൻ അത് മനസ്സിലാക്കണം. നിങ്ങൾ റബ്ബിൻ്റെ കൽപ്പന പ്രകാരമാണോ പോകുന്നത്? എന്നാൽ എനിക്കെൻ്റെ റബ്ബ് മതി എന്ന് പറഞ്ഞ് ആ ചുട്ടുപഴുത്ത പാറക്കെട്ടിൽ ജീവിച്ചെങ്കിലും അവരുടെ ഈമാന്, അവർക്ക് റബ്ബിൻ്റെ പൊരുത്തം, ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് റബ്ബിൻ്റെ പൊരുത്തം, അവരുടെ അനന്തരാവകാശികളാകുന്ന ഔലിയാക്കൾക്ക്, ആരിഫീങ്ങളായ ഔലിയാക്കൾക്ക് റബ്ബിൻ്റെ പൊരുത്തം, അതിൻ്റെ അപ്പുറം മറ്റൊന്നില്ല. ഇതാണ് ശംസുൽ ഉലമനെ പറ്റി നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, സിഗറാണ്, കടുത്ത സിഗറാണെന്ന്.
കാരണം റബ്ബിൻ്റെ ഖളാ ഇങ്ങനെയാണ്. ആ വിഷയം നമുക്ക് പിന്നെ വിശദീകരിക്കാം. ഏതോ ആവട്ടെ, ഇവിടെ സുന്നത്ത് ജമാഅത്തിന്റെ ആശയത്തിനെങ്ങാനും തൊട്ട് കളിച്ചാൽ ഓലാരെയും തൽക്കാലം ഹുസൈൻ സലഫി വിടുമെന്ന പ്രതീക്ഷ വേണ്ട. ചില ചോദ്യങ്ങൾ നിന്നോട് ചോദിക്കാനുണ്ട്, ഞാൻ ചോദിച്ചോളാം. ഈ വീഡിയോ ഫുള്ള് ഞാൻ വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നു. ഞാൻ വിശദീകരിക്കും, വീഡിയോ ഇട്ട് തരികയും ചെയ്യും, വിശദീകരിക്കുക തന്നെ ചെയ്യും. പേരോട് മാറുമെന്ന പ്രതീക്ഷ ഞങ്ങൾക്കാർക്കും ഇല്ല. ഏതായാലും ഞനക്കുണ്ടായ മനസ്സും വെച്ച് അങ്ങനെ നിന്നോ, അത്രേ ഉള്ളൂ. സിഹർ ബാത്തിലായാൽ പിന്നെ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അടുത്തർക്ക് വേണ്ടി, ദീനിനു വേണ്ടി ശബ്ദിച്ചൊരു മഹത്വമാണ് ഒരു മനുഷ്യനാണ് പേരോട്. അത് ഞങ്ങൾക്കൊക്കെ നല്ലോണം അറിയാം. അങ്ങനെ ശബ്ദിക്കുന്ന ആളുകൾക്കാണ് നല്ല സിഗറും നിങ്ങൾ വെച്ച് കൊടുക്കാറ്, യാതൊരു സംശയവുമില്ല, മറന്നു പോണ്ട. ഏതോ ആവട്ടെ, പിന്നെ ഞാൻ പറയുന്നത്, നിങ്ങൾ ഈ മൊഹിദ്ദീമാല അല്ലെങ്കിൽ ബദരീങ്ങൾ കാക്കും എന്ന് പറഞ്ഞാലും അത് സിർക്കാണെന്നാണ് ഇപ്പം ഈ പറയണത്. പേരോട് പറഞ്ഞെന്നാ ഇപ്പം ഈ പറയണത്. എന്തോ ആവട്ടെ, അത് എൻ്റെ വിശദീകരണം. അപ്പുറത്ത് പറഞ്ഞത് എന്താവുമെന്ന് എനിക്കറിയില്ല. നമ്മളൊക്കെ കേൾക്കുന്നത് ഇങ്ങനെയാണ്, ബദരീങ്ങളെ കാക്കും അല്ലെങ്കിൽ മൊയ്തീൻ ശൈഖങ്ങൾ കാക്കും എന്ന് പറഞ്ഞാൽ അപകടമാണ്. ആ കഴിഞ്ഞു പോയ സർവ്വ പണ്ഡിതന്മാരും പഴച്ചവരാണെന്നാണ് നിൻ്റെ വാദം. അത് ഖവാരിജിയാക്കളുടെ വാദമാണ്, മുസ്ദലിയാക്കളുടെ വാദമാണ്. റസൂലുള്ള സഹായിക്കും എന്ന് തോന്നിപ്പോയാൽ അത് മുസ്ദലിയാക്കളുടെ വാദമാണ്, അത് പഴച്ച വാദമാണ്. ഇത് റബ്ബാണ് തരുന്നത് എന്ന് പറയുന്നത് മുസ്ദലിയാക്കളുടെ വാദമാണ്, ഷിയാക്കളുടെ വാദമാണ്. ഷിയാക്കൾക്കല്ല, മുസ്ദലിയാക്കൾ, അത് ഖവാരിജിയാക്കളുടെ വാദം അതായിരുന്നു. അതുപോലെ ഒരുപാട് വാദമുണ്ട്, അങ്ങനെ ഒരുപാട് വാദമുണ്ട്. അവർക്ക് ഒന്നിൻ്റെ വാദത്തിന് നേരെ അപ്പുറത്ത് വേറെ ഇതിൻ്റെ നേരെ എതിരെ തന്നെ അവർ വാദിച്ചിട്ടുണ്ട്. അങ്ങനെയുണ്ട് അവരുടെ വിശ്വാസത്തിൽ. എന്തോ ആവട്ടെ, സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസം പറയുന്നു, ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നേരിട്ട് ചോദിച്ചു കൊള്ളണം. ആ റസൂലുള്ളാഹിനെ തരം താഴ്ത്തിയിട്ട് ഒരു മനുഷ്യൻ മുസ്ലിമായി ജീവിക്കാമെന്ന് തോന്നണ്ട, നേരിട്ട് ചോദിച്ചു കൊള്ളണമെന്ന് ഖുർആന പറയുന്ന ഇന്നമാ വലിയകുമുല്ലാഹു വറസൂലുഹു വല്ലദീന ആമനു, മുഅ്മിനീങ്ങളോട് ചോദിച്ചു കൊള്ളണം, ചോദിച്ചു കൊള്ളണമെന്നാ. ഇത് പച്ചയിൽ ഖുർആനിലൂടെ വെച്ചിട്ട് നിങ്ങൾക്ക് തോന്നിയോണം വ്യാഖ്യാനിച്ചാലേ അത് ഇസ്ലാമായിട്ട് അതിന് ബന്ധമുണ്ടാവില്ല, മറന്നു പോയത് കേട്ടോ. ആ ഒരൊറ്റ ആയത്ത് ഞാൻ പല പ്രാവശ്യം ഉപയോഗിക്കുന്നതാണ്. കാരണം ആ ആയത്തിനെ തന്നെ അപ്പുറം കടക്കേണ്ട ആവശ്യം വേറെ വരുന്നില്ല അവിടെ. ഇതിനൊന്ന് നീ ഒന്ന് വ്യാഖ്യാനിച്ചു തരുമോ സലഫി? ഈ വലിയ സലഫിയാണല്ലോ, ഈ ഒന്ന് വ്യാഖ്യാനിച്ചു തരുമോ? അല്ലേ നീ പറയുന്ന പേരോടിനോടൊന്ന് വ്യാഖ്യാനിച്ചു തരാൻ നീ പറയും. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കറിയില്ല, പറഞ്ഞിട്ടുണ്ടോ ഇല്ലെന്നൊന്നും എനിക്കറിയില്ല. ചിലപ്പം നിങ്ങൾക്ക് വേറെ എന്തിനോ ഉപയോഗിച്ച വാക്കിൽ നിന്ന് വീഡിയോയിൽ നിന്ന് നിങ്ങൾ കട്ട് ചെയ്തെടുത്ത് കട്ടുങ്ങാണ്ട് കട്ടം മുറിച്ച് കൊണ്ടുവരുന്നതാവാം. നമ്മൾക്കറിയില്ല, നിങ്ങൾ എന്താ ചെയ്തതെന്ന് നമ്മൾക്കറിയില്ല. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പേരോടിനോട് നിങ്ങളൊന്ന് പറഞ്ഞു തരുമോ? ഇതൊന്ന് വിശദീകരിച്ച് തരുമോന്ന്?
കയ്യൊന്ന് ചോദിച്ചുകൂടെ എന്ന്? അപ്പം അൽ ഉലമാ വറസത്തുൽ അംബിയ, പണ്ഡിതന്മാരുടെ അമ്പിയാക്കളുടെ അനന്തരാവകാശികളാണ് പണ്ഡിതന്മാർ. ആ പണ്ഡിതന്മാരിൽ ഏറ്റവും വലിയ മഹത്വമേറിയൊരു മഹാനാണ് മടവൂർ മഹാനർ, മുഹ്യിദ്ദീൻ ശൈഖ് തങ്ങൾ, ബദരീങ്ങൾ, അങ്ങനെ തുടങ്ങിയിട്ട് പല ആരോടൊക്കെയാണോ സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാരും ആ പണ്ഡിതന്മാരുടെ നിർദ്ദേശം അനുസരിച്ച് സാധാരണക്കാരും സഹായം തേടുന്നത്, അവരൊക്കെ ഏതാണ്? ഈ അനന്തരാവകാശികളാണ്, അമ്പിയാക്കളുടെ അനന്തരാവകാശികളാണ്. അത് റബ്ബ് തആല പറയുന്നത് അവരോട് നിങ്ങൾ സഹായം ചോദിച്ചു കൊള്ളണം. വാവിട്ടിട്ടൊരു വിഷയം പറഞ്ഞാൽ ചോദിക്കപ്പെടാൻ അർഹരാണ് അവരെന്നല്ലേ പറഞ്ഞതിൻ്റെ അർത്ഥം? നിങ്ങളൊന്ന് വിശദീകരിച്ച് തരുമോ? ഞാനൊന്ന് കേൾക്കട്ടെ. നിങ്ങളൊന്ന് വിശദീകരിച്ച് തന്നാൽ ഞങ്ങൾക്കതൊന്ന് കേൾക്കാൻ നല്ല പൂതി ഉണ്ടായിരുന്നു. നിങ്ങളൊന്ന് വിശദീകരിച്ചു തരുമോ? ആ ആയത്തിനൊന്ന് വിശദീകരിച്ചു തരുമോ? പിന്നെന്തല്ലോ, ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. അള്ളാഹ് ഖുർആനിലല്ലേ പറഞ്ഞത് അല്ലേ? അള്ളാഹ് ഖുർആനിലല്ലേ ഈ വിഷയം പറഞ്ഞത്? നിങ്ങൾക്ക് ഇതൊന്ന് വിശദീകരിച്ച് തരാൻ കഴിയുമോ? നിങ്ങൾക്കൊന്ന് വിശദീകരിച്ച് തരാൻ കഴിയും? വിശദീകരിച്ച് തരാൻ കഴിയുമെങ്കിൽ കൊണ്ടുവരി, നമുക്കൊന്ന് കാണണം. അത്രേ പറയാനുള്ളൂ. ഇൻഷാ അല്ലാഹ് ഇതിൻ്റെ ബാക്കി വീഡിയോ വേറെയും ഉണ്ട്. ഇതൊക്കെ തന്നെ ഞാൻ വെച്ച് ശരിക്ക് സംസാരിക്കും. ഇവിടെ മൊഹീദ്ദീൻ സാഹിബ് തങ്ങളോട് നേരിട്ട് സഹായം തേടുന്നതും, ബദരീങ്ങളോട് നേരിട്ട് സഹായം തേടുന്നതും, മടവൂർ മഹാനരോട് നേരിട്ട് സഹായം തേടുന്നതും ഇവിടെ സുന്നത്ത് ജമാഅത്തിൻ്റെ അഖീദയാണ് പഠിപ്പിക്കുന്നത്. അഖീദ നേരെ ചൊവ്വെ പഠിപ്പിക്കലാണ്. സർവ്വ മഹാന്മാരും മടവൂർക്കും വരാറുണ്ട്, വഫാത്തായ ശൈഖുനാൻ്റെ അടുത്തേക്ക് ബദരീങ്ങളടുത്ത് പോവാറുണ്ട്. പിന്നെ മുജാഹിദ് മൗദൂദി ഖാദിയാനികളും അവരെ താങ്ങുന്ന ചില പിന്നെ പണ്ഡിത വേഷധാരികളും അങ്ങോട്ടൊന്നും പോവാറില്ല. അവരഥവാ പോയാൽ തന്നെ അതിനെന്തെങ്കിലും ഒരു കുറ്റവും കാണാറുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് പറയട്ടെ, സുന്നത്ത് ജമാഅത്തിനോട് തൊട്ട് കളിക്കാൻ നിങ്ങളാരും ആയിട്ടില്ല എന്ന് പറഞ്ഞെ. നീ തൊട്ട് കളിക്കുന്നുണ്ടെങ്കിൽ വ്യക്തമായി ഈ ആയത്തിനൊന്ന് മറുപടി വരണം. ലഖദ് ജാഅക്കും എന്ന് ഓതിയ ആയത്തും അതുപോലെ തന്നെ ഇന്നമാ വലിയക്കും അല്ലാഹു റസൂലു വല്ലദീന ആമനു ഈ ആയത്തിനും ഒന്ന് വിശദീകരിച്ച് തരുമോ നിങ്ങൾ? പിന്നെ സഹാബത്തെ കിറാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് നേരിട്ടാ വെള്ളം ചോദിച്ചത്. 1500 അംഗ സംഘത്തിന് കുടിക്കാനും കുളിക്കാനും ഒട്ടകത്തിന് കുടിക്കാനും ഒട്ടകത്തിന് വയറ് നിറച്ച് കുടിക്കാനും വെള്ളം ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു കുറഞ്ഞ വെള്ളത്തിൻ്റെ മറവിൽ അങ്ങ് ഒഴിച്ചു കൊടുത്തേച്ചിക്കുക. ശിർക്കാണ് മോനെ മക്കളെ എന്നല്ലേ പഠിപ്പിക്കേണ്ടത്? ഇത് ഹദീസുള്ളതാണോ ഇല്ലേ? അതുപോലെ തന്നെ നിങ്ങളൊക്കെ കമ്പനിയായ നിങ്ങളൊക്കെ മൂത്താപ്പയായ അബ്ദുല്ലാഹിബ്നു സലൂൽ കളിയാക്കിയിട്ടില്ലായിരുന്നോ? മക്കത്തുള്ളത് ഇവിടുന്ന് വെച്ച് പറയുന്നു. പക്ഷേ സ്വന്തം ഒട്ടക പോയത് തെരയാനല്ലേ നമ്മൾ വന്നത്. നിങ്ങളൊക്കെ പറയുന്ന മാതിരി വാദം കഴിവില്ല. ജീവൻ എനിക്കാൻ കഴിവില്ലാത്ത ആളാണെന്നൊക്കെ ഉപമ വെക്കുണ്ടല്ലോ നിങ്ങൾ. ആ ഉപമ വെക്കപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഉപമ വെക്കപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു സലൂൽ ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പലതും പറഞ്ഞു. ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് പറഞ്ഞു? എൻ്റെ ഒട്ടകേടാ പോയതെന്ന് എനിക്ക് എൻ്റെ റബ്ബ് കാണിച്ചു തരും. ഇന്നാലിന്ന മലഞ്ചെരുവിൽ ഇന്നാലിന്ന പിന്നെ മരത്തിൻ്റെ മുകളിൽ ഇന്നാലിന്ന രൂപത്തിൽ കുടുങ്ങി കിടക്കണ്ടും കഴിച്ചോണ്ട് വരികയെന്ന് വ്യക്തമായി. ഈ അബ്ദുല്ലാഹിബ്നു സലൂലും കാണാൻ പോയില്ലേ? ഇളിപ്യനായില്ലേ? എന്നിട്ടോ നിർത്തിയോ? ഒന്ന് നിർത്തിയില്ല. നിങ്ങൾ നിർത്തുവോ? നിങ്ങൾ നിർത്തുമോ? ഞങ്ങൾക്ക് വിശ്വാസവുമില്ല. പിന്നെ എന്ത് നിങ്ങളെ വാക്ക് കേട്ട് പയച്ചു പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് സന്മാർഗം കാണിച്ചു കൊടുക്കുക എന്ന ഏക ലക്ഷ്യത്തിലാണിത് പറയുന്നത്. വേണ്ടാത്ത പണിക്ക് പോയാൽ മാനം കെടുമെന്നുള്ള കാര്യം മറന്നു പോകരുത്. തൽക്കാലം നിർത്തുന്നു. വീണ്ടും വരും ഈ വീഡിയോൻ്റെ ബാക്കിയിൽ തന്നെ.